ഫ്ലവേഴ്സ് TopSingerSeason4 വേദിയിലേക്ക് comedy പെർഫോമൻസുമായിട്ട് ജാൻവി കുട്ടി എത്തുന്നു. Welcome Janhvi.
Janhvi കുട്ടി ഇന്ന് പാടാൻ പോണ ഏതോ ഒരു പഴയ പാട്ടാ. അതാണ് പുള്ളി പാവാടയും കറുത്ത ബ്ലൗസും വന്നാൽ നമുക്കറിയാം.
ആ പാവാട.
അത് മിക്കവാറും ഒരു തമാശ ആയിരിക്കും അല്ലേ?
ആണ്.
അതെ അതെ.
ഒരു തമാശ പാട്ടായിരിക്കാനാണ് സാധ്യത. അതെന്താ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നത്?
എന്തുകൊണ്ട്?
അത് നമ്മൾ അതിലുള്ള ക്യാരക്ടറിനെ പോലെ പാട്ട് പാടാൻ.
ആ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലേ?
ആ.
ആ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ, അതുകൊണ്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടേ.
ഏത് പാട്ടാ?
ഞാനിന്ന് പാടാൻ പോകുന്നത് അപ്പോളും പറഞ്ഞില്ലേ എന്നുള്ള പാട്ടാണ്.
ഓ, അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടെന്ന്.
അതെ.
ആ, സത്യമാണ്. അതിപ്പോഴത്തെ പിള്ളേരെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടെന്ന്, തേച്ചിട്ട് പോകുന്നു.
ചെയ്തതിന്
അതെന്താ മീനുട്ടിക്ക് ഒരു മനസ്സിലിൽ അല്ല,
ഒന്ന് ഞാൻ നിത്യ ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഞാൻ എന്തോ ചെയ്തു, എല്ലാരും കൂടി എന്നെ ഇങ്ങനെ നോക്കി.
അല്ല നിത്യ, എനിക്കൊരു ചോദ്യമുണ്ട്. നിത്യ ആരെങ്കിലും തേച്ചിട്ടുണ്ടോ?
അതേ ഉള്ളൂ.
ഒരുപാട് പാടുണ്ടല്ലോ.
അപ്പൊ ഒരു തേപ്പോട്ടിയാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ഓക്കെ.
അല്ല, ഞാനിവിടെ പറഞ്ഞപ്പോ അവിടെ കൊണ്ടുപോയി.
അങ്ങനെ ഫീൽ
ജാനുക്കുട്ടി, അവൻ നന്നായിട്ട് നോക്കിയോ പാട്ടൊക്കെ?
എന്തോ? ആ, നോക്കിയിട്ടുണ്ട്.
നോക്കിയല്ലോ.
ഓ.
ഇതിന് ആ പെപ്പിനെസ് വരണം കേട്ടോ.
ആ,
നമ്മൾ പാടുമ്പം അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടെന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോയി. രാഘവ മാഷാണല്ലോ മ്യൂസിക്.
അതെ, പാടി.
അതുപോലെ തന്നെ ആരാ എഴുതിയത്?
Thikkodiyan sir.
Very good, very good.
ആ
അപ്പം ഈ ഡീറ്റെയിൽസൊക്കെ നോക്കിയതിന് ഞാൻ വലിയൊരു കാര്യം.
Thank you sir.
അടിപൊളി, അടിപൊളി.
Thank you.
അപ്പോൾ ഇത് പാടിയത് very good, very good, very good.
രഘുമാഷും ആൻഡോ സാറും.
ആ ഫാന്റാസ്റ്റിക്. ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
മോക്കുണ്ടോ mimicry?
ആ ആ,
ഉണ്ടോ? അപ്പം ഇത് mimicry കൂട്ടങ്ങളാണല്ലോ ഇവിടെ ഇരിക്കുന്നത്.
ഇതിപ്പോ ഒരു ഗ്രൂപ്പായിട്ട് ഇറങ്ങിയേക്കാണ്.
mimicry എന്ന് പറഞ്ഞാല് ഞാൻ പൂക്കാലം വരവായി എന്നുള്ള സിനിമയത്തെ mimicry, ബേബി ശങ്കർ.
ആ ശരി, കാണിക്കും.
ഏയ് ശുശു, ഏ പോലീസേ, ഈ ഗേറ്റ് ഒന്ന് തുറന്നു തരുമോ?
എന്തിനാ മോളെ?
തുറക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഗീതു പ്ലീസ്, നല്ല പോലീസല്ലേ?
ആരാ മോളെ ഗീതു?
ഞാൻ തന്നെയാ.
അയ്യടാ.
അതിന്റെ ക്ലൈമാക്സ് ആണ്. ബ്യൂട്ടിഫുൾ. ഗുഡ്.
അടിപൊളി, നന്നായിരുന്നു.
Thank you.
Super.